Hello friends, welcome back to my channel. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് എൻ്റെ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്തതും റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കുണ്ടായ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആക്ച്വലി എൻ്റെ ഫേസ് എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് ഹെയർ ഉണ്ടായിരുന്നു. അതായത് എനിക്ക് അങ്ങ് ഇവിടെ നെറ്റിയിലൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഈ രണ്ട് സൈഡില് നമ്മുടെ ഈ മീശയുടെ രണ്ട് സൈഡ് നല്ല രീതിയിൽ ഇങ്ങനെ കൊട്ട പഠിച്ചിരിക്കുമായിരുന്നു. ഇവിടൊക്കെ എന്ന് പറയുമ്പോൾ അധികം ഇല്ലായിരുന്നു, വളരെ കുറച്ച് തിന്നായിട്ടുള്ള ഹെയർ ആയിരുന്നു. പക്ഷെ ഈ രണ്ട് സൈഡിൽ കൊണ്ട് കൊമ്പ് പോലൊക്കെ ഇരിക്കുമായിരുന്നു. എനിക്കത് ഭയങ്കര വിഷമായിരുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇത്രയും ഭാഗത്തും എനിക്ക് നല്ല രീതിയിൽ ഹെയർ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യമൊക്കെ ഇത് വലിയതായിട്ട് വലിയ മൈൻഡ് ഒന്നും വിട്ടില്ല, പിന്നെ മൈൻഡ് ചെയ്യാൻ വിട്ടില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സിലൊക്കെ എത്തുമ്പോഴാണല്ലോ നമ്മൾ ഈ കൂടുതൽ ഈ സൗന്ദര്യത്തെ ഇങ്ങനെ നമ്മൾ സംരക്ഷിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ബോയ്സ് ഒക്കെ നമ്മളോട് പറയുന്നത്, മീശക്കാരി മീശ ഉണ്ടോടി നിനക്ക് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞ ഒരു ചമ്മലൊക്കെ തോന്നി തുടങ്ങി. അയ്യോ ഇതൊക്കെ എന്താ. അപ്പൊ ഞങ്ങൾ കൂട്ടുകാരികളെല്ലാരും പറഞ്ഞപ്പോ എന്റെ കൂടെ തന്നെ എന്റെ ഫ്രണ്ട്സിനും ഇതുപോലൊക്കെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അപ്പൊ അവര് പറഞ്ഞു, എടി ഇതെന്താ ചെയ്യാം, നമുക്കെന്നാ പിന്നെ ഷേവ് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ പണി കിട്ടും. കാര്യം നമ്മൾ കണ്ടിട്ടില്ല നമ്മുടെ പപ്പായൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെയും പിന്നെ അവർ ചെയ്തോണ്ടിരിക്കുന്നത്, അതൊന്നും നമുക്ക് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു തീരുമാനിച്ചതാണ് നമുക്ക് വാക്സ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ വാക്സ് ചെയ്തപ്പോഴത്തേക്ക് ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അയ്യോ വാക്സ് ചെയ്യേണ്ട, അത് ഭയങ്കര വേദനയാ, നമുക്കത് സഹിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അന്ന് ആ സമയത്ത് നമ്മൾ ഐബ്രോസ് ഒന്നും എടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനാണ് ഞങ്ങള് ഞങ്ങൾ ഓർത്തുന്ന പിന്നെ ബ്ലീച്ച് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബ്ലീച്ച് മേടിച്ചു. അന്നേരം ബ്യൂട്ടി പാർലറൊന്നും പോയി ചെയ്യത്തില്ല കേട്ടോ, കാരണം വീട്ടിലൊക്കെ അറിഞ്ഞാൽ നമ്മളെ ശരിയാക്കുമല്ലോ. അങ്ങനെ ബ്യൂട്ടി പാർലറൊന്നും പോയി ചെയ്യാതെ നമുക്കിങ്ങനെ ഷോപ്പിൽ കിട്ടുമല്ലോ ചെറിയ പാക്കറ്റിലെ ബ്ലീച്ച്, അതായത് അത് മേടിച്ചു. അത് മേടിച്ചിട്ട് അത് ഞങ്ങൾ യൂസ് ചെയ്തു. യൂസ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ യൂസ് ചെയ്തപ്പോൾ നമുക്കറിയാം ബ്ലീച്ച് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഹെയർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന്റെ കളറാവും, ഒരു ബ്രൗണിഷ് കളറാവും. ഒരു അങ്ങ് ഭയങ്കര ബ്രൗൺ അല്ല, പക്ഷെ നമ്മുടെ ഈ ഒരു സ്കിന്നുമായിട്ട് നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആ ഒരു നമ്മുടെ ഹെയർ എടുത്തറിയത്തില്ല. വെയിലത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി ഇടുവാണെങ്കിൽ ഏതാണ്ട് ഏതാണ്ട് ഈ ഭയങ്കര പൂട പിടിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് തോന്നും കേട്ടോ. പക്ഷെ എന്താ പറയണ്ടേ, ചെറിയ ചെറിയ ഹെയർ ഒക്കെ ആണെങ്കിൽ അത്രയും തോന്നത്തില്ല കേട്ടോ. പക്ഷെ ബ്ലീച്ചിന്റെ വലിയൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഇട്ട് കഴിഞ്ഞൊരു പത്തിരുപത് ദിവസമേ അതിന്റെ ആ ഒരു റിസൾട്ട് നിൽക്കത്തുള്ളൂ. പിന്നെയും നമ്മളിത് ഇട്ടോണ്ടിരിക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെയും പിന്നെ ഇട്ടോണ്ടിരിക്കുവായിരുന്നു. അതും ആദ്യം ഇടുന്ന സമയത്തോ ഇത്രയും ഇത് നല്ലതാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെയും പിന്നെയും ചെയ്യുമല്ലോ. ആക്ച്വലി ഇത് കെമിക്കൽ ആണെന്നോ ഇത് അത്രയും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ലെന്നോ അത്രയും വലിയ ബോധമൊന്നും അന്നത്തെ കാലത്ത് എനിക്കില്ലായിരുന്നു. അങ്ങനെ ഞാൻ ബ്ലീച്ച് ആയിരുന്നു പിന്നെ ചെയ്തോണ്ടിരുന്നത്. പിന്നെ പിന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇത് നമുക്ക് കെമിക്കലാണ്, അധികം യൂസ് ചെയ്യുന്നത് നല്ലതല്ല, ഫേസിന് ഭയങ്കര പ്രോബ്ലംസ് ഉണ്ടാകും എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അങ്ങ് ചിന്തിച്ചു, നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ മാത്രം ഇത് യൂസ് ചെയ്യാം, ബ്ലീച്ച് യൂസ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അങ്ങ് മാറ്റി. പക്ഷെ അങ്ങനെ ഞാൻ ബ്ലീച്ച് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അന്നേരവും നമ്മൾ സത്യത്തിൽ പിന്നെ കുറെ നാളൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ അത് ഒരു നമുക്ക് ഫേസിലെ പിന്നെ ഹെയർ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും, ഷേവ് ചെയ്യാൻ പറ്റും എന്നുള്ള പല വീഡിയോസും കണ്ടു. അപ്പൊ ഓർത്തെന്നാ പിന്നെ അതൊന്ന് ട്രൈ ചെയ്താലോ. പക്ഷെ അത് ചെയ്യാനൊരു പേടി. കാര്യം വീഡിയോസ് ചെയ്യുന്നതിന്റെ അടിയിൽ ഒരുപാട് കമന്റ്സ് ഞാൻ വായിക്കും. കമന്റ്സ് വായിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ കണ്ടു, ദൈവമേ ഇത് ഒത്തിരി ചെയ്തതിനെക്കാട്ടും കൂടുതൽ എനിക്ക് വന്നു, ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്, തിക്നെസ് കൂടുന്നുണ്ട്, അങ്ങനെ ഇത് ഭയങ്കരമായിട്ട് ഗ്രോത്ത് വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ആ ഉള്ള ധൈര്യം കൂടെ അങ്ങ് ചോർന്നു പോയതല്ലാതെ ഞാൻ ചെയ്യാനായിട്ട് ധൈര്യപ്പെട്ടില്ല. ഞാൻ ആ ഒരു പരിപാടി അങ്ങ് അവിടെ സ്റ്റോപ്പ് ചെയ്തു, ഞാൻ ചെയ്യുന്നില്ല, കാര്യം ഇപ്പൊ ഉള്ളത് തന്നെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് പിന്നെ ഞാൻ കുറെ കമന്റ് പിന്നെയും പിന്നെ പല വീഡിയോസ് ഇങ്ങനെ കണ്ടപ്പോ ഒരുപാട് ആൾക്കാർ വേറെ നല്ല രീതിയിൽ കമന്റ് ചെയ്തിരിക്കുന്നു, ഇതങ്ങനെ വരത്തില്ല, നമുക്ക് തിക്നെസ് വരത്തില്ല, ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇത്ര നാളും കൊണ്ട് ചെയ്യുന്നതാണ്, എനിക്ക് പ്രോബ്ലംസ് ഇല്ല, ഇങ്ങനെയൊക്കെ കുറെ വീഡിയോസ് കമന്റ്സ് ഒക്കെ കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഒരു ധൈര്യം, എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ച് ആദ്യം ഒരു ടൂളാണ് മേടിച്ചത്. അതായത് ഈ ടൂളാണ് ഞാൻ ആദ്യം മേടിച്ചത്. ഇതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും പല വീഡിയോസിനകത്തും യൂട്യൂബിനകത്തും ഫ്ലിപ്കാർട്ട്, ആമസോണ് എല്ലായിടത്തും ഇത് അവൈലബിൾ ആണ് നമുക്ക് മേടിക്കാനായിട്ട്. യൂട്യൂബ് വീഡിയോ കണ്ടാണ് ഞാനിത് മേടിച്ചത്. അങ്ങനെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ചാർജ് ചെയ്തിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഇവിടെ ഇങ്ങനെ സ്വിച്ച് ഓണും സ്വിച്ച് ഓഫും ഉണ്ട്. ഇത് ഞാനിപ്പോ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ചാർജ് ചെയ്തിട്ടുമില്ല, അതുകൊണ്ടാണ് ഈ സൗണ്ട് കേൾക്കാത്തത്. അല്ലെങ്കിൽ ഇത് ഓണാക്കുമ്പോൾ ട്രിന്ന് സൗണ്ട് കേൾക്കും കേട്ടോ. എന്നിട്ട് ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുവാണ്. ഇതിങ്ങനെ ഓൺ ആക്കിയിട്ട് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം. നമ്മുടെ ഹെയർസിലൊക്കെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ആക്ച്വലി ഇവിടൊക്കെ നമ്മൾ റൊട്ടേറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടുത്തെ ഹെയർ ഒക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും അത്രയും ഒരു ക്ലീൻ ആവത്തില്ല. ചെറിയ ചെറിയ ഒരു എന്താ പറയുന്നത്, ഇങ്ങനെ അതിന്റെ അറ്റമൊക്കെ ഇരിക്കുന്ന പോലെ എനിക്ക് അങ്ങ് ഫീൽ ആവുമായിരുന്നു. അത്രയും നമ്മൾ തൊടുമ്പോൾ ഇങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ കൊള്ളുന്നതായിട്ടൊക്കെ ഫീൽ ആവുമായിരുന്നു. അപ്പം എനിക്ക് അത്രയും വലിയൊരു ഒരു സംതൃപ്തി തോന്നിയില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ സത്യം പറഞ്ഞാൽ. പക്ഷെ എന്നാലും ഞാനിത് പിന്നെ യൂസ് ചെയ്തോണ്ടിരുന്നു. കാരണം എറേസർ യൂസ് ചെയ്യാൻ പേടിയായതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ യൂസ് ചെയ്തു. പിന്നെ പിന്നെ ഞാൻ ഓർത്ത് ഇതങ്ങ് മാറ്റിയിട്ട് നമുക്കൊരു ഫേസ് എറേസർ മേടിച്ച് നോക്കാം, എന്ത് റിസ്ക് എടുത്തു എന്ന് വിചാരിച്ചു. പക്ഷെ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും ഓർക്കേണ്ട ഒരു പ്രത്യേക കാര്യം, ഈ ഹോർമോണിന്റെ പ്രോബ്ലം ഉള്ളവര്, പിന്നെ പി സി ഒ ഡിക്ക് P C O D issues ഉള്ളവര്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാര് ഈ ഒരു ഹെയർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് തിക്നെസ് വന്നിരിക്കും. തിക്നെസ്സും വരും, ഹെയർ വളരുകയും ചെയ്യും. കാരണം നേരത്തെ എടുത്തതിനെക്കാട്ടും. കാരണം ആ ഒരു ഹെയർ ഗ്രോത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ ഹോർമോണിന്റെ problems, P C O D issues ഒക്കെ ഉള്ളത് കൊണ്ടാണ് ആ ഒരു ഹെയർ ഗ്രോത്ത് വരുന്നത്. അല്ലാതെ നോർമലായിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് അല്ലത്. അപ്പൊ നിങ്ങളത് എടുത്തു കഴിയുമ്പം നിങ്ങൾ അയ്യോ ഞാനിത് പിന്നെ ഷേവ് ചെയ്തോണ്ടാണ് എനിക്കിത് വന്നത്, ഷേവ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് തിക്നെസ് കൂടി, അതുകൊണ്ടാണ് എനിക്ക് വന്നത് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അതുകൊണ്ടല്ല, നമുക്ക് ആ ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കത് വീണ്ടും ഹെയർ ഗ്രോത്ത് ഭയങ്കരമായിട്ട് കൂടിയത്.
അപ്പൊ അങ്ങനെയുള്ളവരെന്താന്ന് ചോദിച്ചാല് നമ്മൾക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യുക. നമുക്ക് ഹോർമോണിന്റെ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടാണോ നമ്മുടെ ഫേസിൽ ഇതുപോലെ ഹെയർ ഒക്കെ വരുന്നത് എന്നൊക്കെ നമ്മളൊന്ന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഒന്നും കൊണ്ട് ടെൻഷൻ ആവണ്ട. കാര്യം ഞാനെന്ന് പറയുന്നത് ഒരുപാട് നാളായി, എനിക്ക് തോന്നുന്നു മൂന്നാല് വർഷമായിട്ട് ഞാൻ ഈ ഫേസിൽ ഹെയർ റിമൂവ് ചെയ്യുന്നുണ്ട്. റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഹെയർ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഗ്രോത്തോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല, അങ്ങനെ തിക്നെസ് ആയിട്ട് വന്നിട്ടുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യാന്ന് വിചാരിച്ചത്. ഞാൻ യൂസ് ചെയ്ത് പിന്നെ ഞങ്ങൾ മേടിച്ചതാണ് ഇത്, ഈ എറേസർ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതും നമുക്ക് എല്ലാ സൈറ്റിലും നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ വരെ നമുക്ക് ഈ സാധനം കിട്ടും കേട്ടോ. ഈ പിന്നെ ഫേസ് എറേസർ എന്ന് പറഞ്ഞ് അവിടെ എല്ലായിടത്തും ഇപ്പൊ ഇത് അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണിത്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ്. അപ്പൊ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങനെ വലിയ പ്രോബ്ലംസ് ഒന്നും ഇപ്പൊ വരാറില്ല. കാര്യം എൻ്റെ ഫേസ് ഒക്കെ ഇപ്പം എടുത്ത് ഞാനിപ്പോ ഇതാണ് യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്ത് കഴിഞ്ഞ് തിക്നെസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷെ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഫേസ് നമുക്കറിയാലോ, നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ക്രീമോ കാര്യങ്ങളോ ഒന്നും ഇടാതിരിക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഒരു എന്താ പറയുന്നത് ഭയങ്കര തിക്കായിട്ടിരിക്കും, ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും നമ്മുടെ ഫേസ്. അങ്ങ് അതിന്റെ കൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഉരച്ചു കഴിഞ്ഞാൽ അവിടെ മുറിയുകയും ചെയ്യും. പിന്നെ അത് എന്താ പറയണ്ടേ, പിന്നെ അവിടെ ഒരു പാടായിട്ട് കിടക്കുകയും ചെയ്യും. ദൈവമേ ഇപ്പം മുറിഞ്ഞേനെ. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിന് അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏതെങ്കിലും നല്ലൊരു ജെല്ല്, അലോവേറ ജെല്ലോ അങ്ങനത്തെ എന്തെങ്കിലും യൂസ് ചെയ്യുക. ഞാൻ യൂസ് ചെയ്യുന്ന aloe vera gel, aloe vera gel കയ്യിലില്ലാത്തപ്പോൾ ഞാൻ വാസലിൻ യൂസ് ചെയ്യാറുണ്ട്. അതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല ഒരു എന്താ നല്ല ഒരു വഴുവഴുപ്പ് വരത്തില്ലേ, ഇങ്ങനെ നമുക്കിത് ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ഒരു റിസ്ക് എടുക്കണ്ട, ഇത് അടച്ചു വെക്കുവാണ്. നമുക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു ഒരു നല്ലൊരു സ്മൂത്ത്നെസ് ഫീൽ ചെയ്യും. അപ്പൊ ഞാനിവിടെ ഇന്ന് ചെയ്ത് കാണിക്കാം. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇന്ന് അലോവേറ ജെല്ലില്ല. അപ്പൊ ഞാൻ നമ്മുടെ വാസ്ലിൻ തന്നെയാണ് എടുത്തേക്കുന്നത്. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ സെയിം വാസ്ലിൻ തന്നെയാണ്. തീരാറായി കണ്ടോ? അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് മനസ്സിലായല്ലോ, തീരാറായി. അപ്പൊ ഇത് എങ്ങനെയാന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ എടുക്കുക, കുറച്ച് എടുത്തിട്ട് നമ്മുടെ ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും. നമുക്ക് എവിടൊക്കെയാണോ ഈ ഒരു ഹെയർ എടുക്കേണ്ടത്, പക്ഷെ ഇച്ചിരി ഇച്ചിരി നമ്മുടെ ഫേസിൽ ഇവിടെ മാത്രം എടുക്കുക, പിന്നെ ഇവിടുത്തെ എടുക്കാതിരിക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. കാരണം നിങ്ങൾ നോക്ക്, ഇവിടെ എടുത്ത ഭാഗം എടുത്തു കഴിയുമ്പോൾ ഇവിടുത്തെ ഇത്രയും അല്ലെ ഫേസിൽ ഇവിടെ നിന്ന് എടുക്കാതിരിക്കുമ്പോൾ അത്രയും ഭാഗം ഒരുമാതിരി ബ്ലാക്ക് കളറും ഇത്രയും ഭാഗം ഒരുമാതിരി വെളുത്ത് ഇരിക്കുന്നത് കാണാം. അത് അതിനെക്കാട്ടും മോശമായിരിക്കും. അതുകൊണ്ട് നിങ്ങളിത് നല്ലോണം ഒന്ന് പെരട്ടുക, എല്ലായിടവും പെരട്ടുക. വീഡിയോയിൽ എന്ത് കൂടി പോന്നു പെട്ടെന്ന് ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്താണ്, നമ്മുടെ ഫേസ് ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പത്തേക്ക് ഇത് ഇങ്ങനെ ചെയ്യല്ല കേട്ടോ, ഇങ്ങനെ താഴോട്ട് മാത്രം ഇങ്ങനെ എല്ലാ സൈഡും ചെയ്യുക.
ഞാനിപ്പോൾ എല്ലായിടവും ചെയ്യാൻ എടുത്തോണ്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ വീഡിയോ കയറിപ്പോകും. നിങ്ങൾ ഞാനിത് കഴിഞ്ഞ ആഴ്ച എടുത്തതാണ്, അതുകൊണ്ട് ചിലപ്പോൾ അധികം കാണാൻ ചാൻസ് വളരെ കുറവാണ്. എന്നാലും കാണാം, നോക്കാം. ആ അതെ, ഇത്രയും കണ്ടോ, ഇത്രയുമാണ് നമ്മുടേത് എനിക്ക് കിട്ടിയത്. കാര്യം നമ്മൾ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത്രയുമാണ്. ഇത് ആ വാസലിനും കൂടെ ആകുമ്പോഴത്തേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. നമ്മളിതിങ്ങനെ എടുക്കുക, എടുത്തു കഴിഞ്ഞിട്ട് പെട്ടെന്ന് പറഞ്ഞു പോകാം. എടുക്കുക, നമ്മളിത് എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നല്ലോണം ഫേസ് നല്ലോണം തണുത്ത വെള്ളം ഒഴിച്ച് നമ്മൾ കഴുകി കളയുക. കഴുകി കളഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഒപ്പുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലൊരു മോയ്സ്ചറൈസേഷൻ യൂസ് ചെയ്യുക. നല്ല രീതിയിലൊന്നും ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അന്നത്തെ ഒരു ദിവസം ഒരു സെറമോ ഒരു കാര്യങ്ങളും നമ്മൾ യൂസ് ചെയ്യരുത്. ഒരു സൺസ്ക്രീൻ മാത്രം യൂസ് ചെയ്യുക, വേറെ ഒരു ക്രീമും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. അന്നത്തെ ഒരു ദിവസം നമ്മുടെ ഫേസ് വെറുതെ വിടുക. ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ ഇതിങ്ങനെ എറേസ് ചെയ്യുമ്പോൾ ഇങ്ങനെ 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 കിടന്നങ്ങ് മണിക്കൂർ ചെയ്യല്ല, ജസ്റ്റ് ഒന്ന് വലിച്ച് വിരിച്ചിട്ട് ചെയ്താൽ മതി. അതങ്ങ് സ്മൂത്തായിട്ട് വന്നോളും. പ്രത്യേകിച്ച് ഈ വാസ്ലിനോ അല്ലെങ്കിൽ അലോവേറ ജെല്ലോ നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് അത് സ്മൂത്തായിട്ട് ഇങ്ങനെ വരും. അതുകൊണ്ട് ഇങ്ങനെ എല്ലാ രീതി രീതി മാത്രം ചെയ്യുക. അപ്പം നിങ്ങളിത് ചെയ്തിട്ട് നിങ്ങൾ അറിയിക്കുക. അതുപോലെ ഹോർമോൺ ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർ ഇത് ചെയ്തിട്ട് കൂടിയെന്നും പറഞ്ഞുകൊണ്ട് പൊങ്കാല ഇടാൻ വരരുത്. അല്ലാത്ത ആൾക്കാർ നോർമലായിട്ട് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ഹെയർ ഗ്രോത്ത് നോർമൽ രീതിയിൽ മാത്രമേ വരത്തുള്ളൂ, നമുക്ക് കൂടത്തൊന്നുമില്ല. ഒരുപാട് തിക്നെസ്. എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് എന്നെ അറിയിക്കണം വീഡിയോയിൽ കൂടെ. അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, മറന്നു പോകരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ അധികം താമസിക്കാതെ തന്നെ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.